വിവാദങ്ങൾക്കൊടുവിൽ നാട്ടുകാർ ഇടപെട്ട് തോട് ശുചീകരിച്ചു. കമ്പല്ലൂർ കാട്ടിപ്പൊയിലിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മരങ്ങൾ മുറിച്ചുമാറ്റിയ മരച്ചില്ലകളും വിറകും കൊണ്ടുവന്നിട്ട് തോടിന്റെ ഗതി മാറ്റിയ സംഭവത്തിൽ നാട്ടുകാരുടെ ഇടപെടൽ. മരക്കൊമ്പുകളിട്ട് തോട്ടിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ട വാർത്ത ശ്രദ്ധയിൽപ്പെട്ട East Eleri പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പർ സതീദേവി ടീച്ചർ മുൻകൈയെടുത്ത് കൊല്ലാട ഇ എം എസ് പഠനകേന്ദ്രം പ്രവർത്തകരുടെയും C I T U Kollada unit പ്രവർത്തകരുടെയും സഹകരണത്തോടെ തോട് ശുചീകരിച്ചു. വാർഡ് മെമ്പറോടൊപ്പം Sivadas N V, K V Ravi, Madhu Sadanandan, Padmanabhan Kodur, Vinilkumar, Ayyub, Majeed, Anilkumar, Tomy, Janardhan എന്നിവരും ശ്രമദാനത്തിൽ പങ്കെടുത്തു. മരച്ചില്ലകൾ തോട്ടിൽ നിന്നൊഴിവായതോടെ തോട്ടിലെ നീരൊഴുക്ക് സാധാരണ നിലയിലായി.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.